ഇറാനിലെ ഉന്നത നേതാക്കൾ വരെ ഭയക്കുന്നത് സൈന്യത്തിൽ പോലും മൊസാദുണ്ട് എന്നുള്ളതാണ്. ഇത് ആരോടാണ് നമ്മൾ പറയുന്നതെന്ന് പോലും അവർക്കറിയില്ല. മിസൈൽ വിടാൻ പറ്റിയില്ലെങ്കിൽ ഇറാൻ തീർന്നു. പിന്നെ ഈ ഒളിപ്പോര് പോലത്തെ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ട്
കാരണം ഇവർ ഇറാൻ ഇസ്രായേലും ഇറാനും തമ്മിൽ നേരിട്ടുള്ള അതിർത്തിയല്ല.
രാഷ്ട്രം രാഷ്ട്രം തന്നെ തകർച്ചയിലാവില്ലേ? ഈ ഇറാൻ ഉദ്ദേശിച്ചത് എങ്ങനെ പാകിസ്ഥാൻ മിണ്ടാതെങ്കിലും ഇരിക്കുമെന്നാണ്.
ആ
പാകിസ്ഥാൻ പേടിച്ച് നിഷേധിച്ച് കളഞ്ഞു. കാരണം അല്ലെങ്കിൽ അടുത്ത ബോംബ് ഇസ്രായേൽ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടാലോ എന്ന് പേടിയുണ്ട്. ഇസ്രായേലിൻ്റെ മുമ്പിലും പിന്നിലും യു എസ് എ ഉണ്ട്. ഈ അടിയിൽ അവർ രണ്ട് സൈഡിൽ നിന്ന് മുമ്പിലും പുറകിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാണ്. പക്ഷെ ഞങ്ങൾ ഫ്രണ്ടിൽ ഇറങ്ങിയതായിട്ട് ഡിക്ലെയർ ചെയ്യുന്നില്ലെന്ന് മാത്രം. ഒരു മാസം കൂടെ പോയാൽ ബോംബ് കയ്യിലായി, അതായിരുന്നു അവരെ കണക്കൂട്ടൽ.
ഓക്കെ,
അത് മനസ്സിലായി. അത് ഇസ്രായേലിന് അവിടുത്തെ മുഴുവൻ കഥകളും അറിയാമല്ലോ. അവിടെ ശാസ്ത്രജ്ഞന്മാരിൽ പോലും അല്ലെങ്കിൽ ആർമി ഓഫീസേഴ്സിൻ്റെ ഇടയിൽ പോലും ഇവർക്ക് ചാരന്മാരുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ജി സെവൻ ഉച്ചകോടിയിൽ നിന്നും ട്രംപ് നേരത്തെ ഇറങ്ങി. ഇതിപ്പോൾ ചർച്ചയായിട്ടുണ്ട്. എന്തായിരിക്കാം ട്രംപ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം? സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്നതിനുള്ള സാധ്യതയാണോ ഇതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത്? പരിശോധിക്കാം എന്തൊക്കെയാണ് പശ്ചിമേഷ്യയിൽ ഇനി നടക്കാൻ പോകുന്നത് എന്ന്. നമ്മോടൊപ്പം ചേരുന്നു നിരീക്ഷകൻ ശ്രീ വേണുഗോപാൽ എം എസ്. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ട്രംപ് നേരത്തെ ഇറങ്ങിയിരിക്കുകയാണ്. ടെഹ്റാനിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ ആവശ്യപ്പെടുന്നുണ്ട്, ഒപ്പം തന്നെ ഇന്ത്യൻ എംബസി ആവശ്യപ്പെടുന്നുണ്ട്, ട്രംപ് ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനിടയിലാണ് ട്രംപ് ജി സെവൻ ഉച്ചകോടിയിൽ നിന്നും നേരത്തെ ഇറങ്ങുന്നത്. ലോകത്തെ ഏറ്റവും കരുത്തരായിട്ടുള്ള രാഷ്ട്രങ്ങളുടെ ഉച്ചകോടിയിൽ നിന്നും അദ്ദേഹം നേരത്തെ ഇറങ്ങുന്നു. എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് തോന്നുന്നു?
ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം എൻ്റെ കയ്യിൽ നിൽക്കണം എന്ന് നിർബന്ധമുള്ള, ഇതെന്നല്ല ലോകത്തെന്ത് സംഭവിച്ചാലും എൻ്റെ കയ്യിൽ നിൽക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് ട്രംപിനുള്ളത്.
ആഹാ
അപ്പോൾ ജി സെവൻ രാഷ്ട്രങ്ങൾ അവിടെ കൂടുകയും അവിടേക്ക് ഒരു ദൂതുമായിട്ട് ചിലപ്പോൾ സൗദിയോ അല്ലെങ്കിൽ ഒമാനോ മറ്റോ ആരെങ്കിലും ഇപ്പം തന്നെ സമീപിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് ഈ വെടിനിർത്തലിന് വേണ്ടിയിട്ട് അവിടെയും ഒരു സമ്മർദ്ദം വരികയും ഒരു പക്ഷേ ബുഷിന് സോറി ട്രംപിന് ഇവരോടൊപ്പം നിന്ന് ഒരു സമാധാന കരാറിന് നീങ്ങേണ്ടി വരികയോ ഒക്കെ ചെയ്താൽ അത് രണ്ട് കാരണങ്ങളാണ് ബുദ്ധിമുട്ട്. തൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഈ യുദ്ധം അവസാനിക്കുമോ? രണ്ടാമത്, ഈ യുദ്ധം അവസാനിച്ചാൽ തന്നെ അതെൻ്റെ മേൽക്കോയ്മയിൽ വരണം എന്നുള്ള തൻ്റെ ആഗ്രഹത്തിന് തടസ്സമാകുമോ എന്നൊക്കെ കണ്ടുകൊണ്ടായിരിക്കണം അദ്ദേഹം അവിടെ നിന്ന് ഓടിയിട്ടുള്ളത്.
അതെ,
അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും യു എസ് ഫസ്റ്റ് എന്നാണ് പറയാറെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം I am first, പിന്നെ second U S, third all other പിന്നെ നാഷൻസ്, മറ്റെല്ലാ രാഷ്ട്രങ്ങളും മൂന്നാമത്.
okay, U S,
ഇതാണ് അദ്ദേഹത്തിൻ്റെ പോളിസി. പക്ഷേ അദ്ദേഹം പറയുന്നത് യു എസ് ഫസ്റ്റ് എന്നാണ്.
okay,
എങ്കിലും യു എസിൽ തന്നെ അതെല്ലാവർക്കും അറിയാം. ഈ ഈയിടെ മുൻ N S A chief John ബോൾട്ടിൻ്റെ ഒരു സ്പീച്ച് ഞാൻ കേട്ടു. അതിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ട്രംപിനെ നമുക്ക് അത്രത്തോളം നമ്പാൻ കൊള്ളില്ല, അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഇൻട്രസ്റ്റിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് പല കാര്യങ്ങളും പറയാറ് എന്നുള്ളത്.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും
അപ്പോൾ അത് അമേരിക്ക തന്നെ അങ്ങനെ ഒരു ടോക്കുണ്ട്.
ടോക്കുണ്ട്, തീർച്ചയായിട്ടും. അങ്ങ് പറഞ്ഞ ഒരു ഒരു കാര്യം, അതായത് അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കില്ല എന്ന്. അപ്പോൾ ഈ ഒരു സംഘർഷത്തിൽ എന്തൊക്കെയാണ് അമേരിക്കയുടെ താല്പര്യം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളിൽ അമേരിക്ക ആശങ്കപ്പെടുന്നുണ്ട്?
അമേരിക്ക ഇന്നെന്നല്ല എന്നും ലോകത്തെ നമ്പർ വൺ ഞങ്ങളായിരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളതാണ്. ട്രംപ് അത് പച്ചയ്ക്ക് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റ് രാഷ്ട്ര മറ്റ് രാഷ്ട്ര തലവന്മാരാരും അത് പറഞ്ഞിട്ടില്ല, പ്രവൃത്തിയിലൂടെയാണ് അവർ ചെയ്തിരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് മധ്യേഷ്യയിൽ മറ്റൊരു വലിയ ശക്തി വരരുത്. തങ്ങളുടെ സാമന്ത രാഷ്ട്രങ്ങളായിട്ടിപ്പോൾ സൗദി എങ്ങനെ നിൽക്കുന്നു, അല്ലെങ്കിൽ യു എ ഇ എങ്ങനെ നിൽക്കുന്നു, അല്ലെങ്കിൽ കുവൈറ്റ് എങ്ങനെ നിൽക്കുന്നു, ഇതുപോലെ യു എസിൻ്റെ ഒരു ബേസ് ക്യാമ്പായിട്ട് ഇവർ നിന്നോണം, അതിനപ്പുറം പോകരുത്. ഇതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ സദ്ദാം ഹുസൈൻ്റെ ഒപ്പം ഇവർ കൂടാൻ കാര്യം. കാരണം ഇറാൻ ഇറാഖ് വാറിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്നപ്പം സദ്ദാം ഹുസൈൻ്റെ ഒപ്പം ആദ്യം ന്യൂട്രലായിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് സദ്ദാം ഹുസൈൻ ജയിക്കുകയാണ് എന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിൽ സദ്ദാം ഹുസൈനോടൊപ്പം നിൽക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇറാൻ ശക്തമായി തിരിച്ചടിച്ചുകൊണ്ട് അവിടെ തങ്ങളുടെ ആധിപത്യം എൺപത്തി എട്ട് വരെ വിട്ടുകൊടുക്കാതെ നിന്നു. അത് കഴിഞ്ഞ് പിന്നീട് സദ്ദാം ഹുസൈൻ ഒറ്റയ്ക്ക് ഒരു ശക്തിയായി വരും എന്ന് തോന്നിയപ്പോൾ സദ്ദാം ഹുസൈനെ തകർക്കാനായിട്ടും പ്ലാൻ ചെയ്തുകൊണ്ട് വരികയായിരുന്നു. അങ്ങനെയാണ് തൊണ്ണൂറ്റൊന്നിൽ ഗൾഫ് വാറിനുള്ള കാരണമുണ്ടായത്. കാരണം സദ്ദാം ഹുസൈൻ തന്നെ ഉണ്ടാക്കി കൊടുത്തു. കുവൈറ്റിനെ അടിക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടായപ്പോൾ അദ്ദേഹം അടിച്ചു. അതിനെ യു എൻ അടക്കമുള്ള രാഷ്ട്ര യു എൻ അടക്കം മറ്റ് രാഷ്ട്രങ്ങളെയും കൂടെ കൂട്ടി യു എസ് ആക്രമിക്കുകയാണ് ചെയ്തത്. അങ്ങനെ സദ്ദാം ഹുസൈനെയും ഒരു കീഴടക്കലിന് വേണ്ടിയിട്ട് ശ്രമം അന്നേ തുടങ്ങി. ഇങ്ങനെ മധ്യേഷ്യയിൽ ആര് തലപൊക്കിയാലും അത് തങ്ങൾക്ക് പിടിക്കില്ല.
ഓക്കെ
അതുപോലെ തന്നെ സദ്ദാം ഹുസൈൻ്റെ വധത്തിന് വരെ കാരണം സദ്ദാം ഹുസൈൻ ഈ തൊണ്ണൂറ്റി ഒന്നിലെ വാറ് കഴിഞ്ഞപ്പം സദ്ദാം ഹുസൈൻ ഒരു കാര്യം മനസ്സിലായി, യു എസിനെ നമ്പാനൊക്കില്ല, ആദ്യം നമ്മളോടൊപ്പം നിൽക്കുക, അത് കഴിഞ്ഞിട്ട് ഇറാൻ്റെ അടുത്ത് പോകും, അത് വേറെ വല്ലയിടത്തും പോകും. അപ്പോൾ സദ്ദാം ഹുസൈൻ പറഞ്ഞു, വ്യക്തമായിട്ട് പറഞ്ഞു, ലോകത്ത് രണ്ട് ചേരി വേണം. അപ്പോൾ റഷ്യ ആ സമയത്ത് അങ്ങ് താഴെ പോയല്ലോ, എല്ലാം ഛിന്ന ഭിന്നമായി പോയി തൊണ്ണൂറ്റൊന്ന് അവസാനത്തോടു കൂടി. അപ്പോൾ ഇത് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞൊരു വേൾഡ് ഓർഡർ ഇങ്ങനെ നിന്നാൽ പോരാ, വേറൊരു ഓർഡർ ഉണ്ടാക്കണം. അത് താൻ ആയിട്ട് ചെയ്യുമെന്നാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. പക്ഷേ അത് നടക്കാതെ പോയി. യു എസ് അത് അടിച്ച് തകർത്തു.
ഓക്കെ
ഇത് അത് കഴിഞ്ഞപ്പോൾ ഇറാൻ അതുപോലെ വരികയാണ്, മറ്റൊരു വേൾഡ് ഓർഡർ സൃഷ്ടിക്കാനും യു എസിനൊക്കെ എതിരായിട്ട് ഒരു ശക്തി വേണമെന്ന് സദ്ദാം ഹുസൈൻ എങ്ങനെ ചിന്തിച്ചിരുന്നോ അതുപോലെ ഇറാനും ചിന്തിക്കാൻ തുടങ്ങി.
മറ്റൊരു വേൾഡ് ഓർഡർ.
അതിൻ്റെ ഫലമായിട്ട് യു എസ് എസ് ആറുമായിട്ട് സഖ്യത്തിലായി, ചൈനയുമായിട്ട് സഖ്യത്തിലായി, അങ്ങനെ ഒരു ശക്തിയെ ഞങ്ങളുടെ കൂടെ നിർത്താം എന്നുള്ളൊരു മോഹവുമായിട്ടും അവർ നീങ്ങി.
അപ്പോൾ ഇറാൻ ചൈന, റഷ്യ, ഇറാൻ അച്ചുതണ്ട് ശക്തമാക്കുകയാണ്, അല്ലെങ്കിൽ ഇതിനൊപ്പം മറ്റ് രാജ്യങ്ങളെയും ചേർക്കാൻ ശ്രമിക്കുകയുമാണ് എന്നുള്ള
അതെ, അതിനൊപ്പം അത് രണ്ട് ചേരി വേണമെന്നുള്ളതായിരുന്നു ഇറാൻ്റെ ഒരു സീക്രട്ട് പ്ലാൻ. ഇറാൻ വളരെ ബുദ്ധിപൂർവ്വം കൈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു രാഷ്ട്രമാണ്. അവരെ ഏത് വിധത്തിലാണ് അവർ നീങ്ങുന്നതെന്നുള്ളത് മാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷേ അവർ ബുദ്ധിയിൽ ഒട്ടും മോശമല്ല. അവർ അതിന് തക്ക തന്ത്രങ്ങളുണ്ടാക്കാനും ഒരു മിടുക്കരാണ്.
അതെ അതെ.
അപ്പോൾ അവർക്കൊരു കാര്യം അറിയാം, എന്തൊക്കെ ചെയ്താലും നമുക്ക് സൂപ്പർ പവറായിട്ട് നിൽക്കണം. സൂപ്പർ പവറായിട്ട് നിൽക്കണമെങ്കിൽ അണുവായുധം കയ്യിൽ വേണം. അപ്പോൾ അത് തൊണ്ണൂറ്റഞ്ച് മുതലേ തുടങ്ങിയ ശ്രമമാണ്, ഇന്നും ഇന്നലെയൊന്നും അല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ അന്നേ ഇറാൻ ഇസ്രയേൽ പറയുകയാണ് ഇവന്മാരിത് ഉണ്ടാക്കാൻ പോവുകയാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കമ്പ്യൂട്ടർ വൈറസിനെ കടത്തിവിടും, അല്ലെങ്കിൽ അവിടുത്തെ ശാസ്ത്രജ്ഞനെ കൊല്ലും, ഇങ്ങനെ പല വിധത്തിൽ ഇത് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഹമാസ് ഇസ്രയേൽ വാറോടുകൂടി ഇസ്രായേൽ ഇറാൻ തീരുമാനിച്ചു എന്ത് കാരണവശാലും അണുവായുധം ഉണ്ടാക്കണം.
ഉണ്ടാക്കണം. അതെ, ഇത് എനിക്ക് തോന്നുന്നു ഈ ഇത്തരത്തിൽ ഒരു ഒരു അച്ചുതണ്ടും ആണവശക്തിയായി ഇറാൻ അവർക്കൊപ്പം ചേരുകയാണ്. മറുവശത്ത് നിൽക്കുമ്പോൾ ചൈനയ്ക്കും റഷ്യയ്ക്കുമൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇറാന് കൂടി ഇത് ഉണ്ട് എന്നുണ്ടെങ്കിൽ
അല്ല, ഇവർ നിൽക്കാൻ പോകുന്നത് എങ്ങനെയാണ്? ട്രീറ്റിയിൽ പോലും നേരെ വരാതെ നിൽക്കാനാണ് അവർ നോക്കുന്നത്. അപ്പോൾ അത് കൂടുതൽ അപകടകരമാണ്.
അതെ അതെ.
അമേരിക്ക ഉദ്ദേശിക്കുന്ന ചട്ടക്കൂടിനകത്ത് നിന്നാലും പിന്നെയും അമേരിക്ക ശ്രമം, അതിനാണിപ്പോൾ രണ്ടാമതൊരു ശ്രമം നടത്തിയത്. അപ്പോൾ ബുദ്ധിപൂർവ്വം ഇറാൻ എന്ത് ചെയ്തു? ഒന്നാം വട്ടം, രണ്ടാം വട്ടം, മൂന്നാം വട്ടം എന്ന് പറഞ്ഞ് ട്രംപിനെ അഞ്ചാം വട്ടത്തിൽ കൊണ്ടെത്തിച്ചു. അടുത്ത ആറാം വട്ടം നടക്കാനിരിക്കുകയായിരുന്നു.
ഓക്കെ. അപ്പോൾ ഈ ചർച്ച ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകണം, അവർക്ക് സമയമാണ് വേണ്ടത്.
നീട്ടി നീട്ടി കൊണ്ടുപോവുക. സമയം ഒരു മാസം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ സമ്പുഷ്ട യുറേനിയം ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റ് ഉള്ളതായി കഴിഞ്ഞു. പിന്നെ സംഗതി ബോംബാണ് കയ്യിലിരിക്കുന്നത്.
ബോംബ് നിർമ്മാണത്തിലേക്ക് കടക്കാം അവർക്ക്. അതെ,
ഒരു മാസം കൂടെ പോയാൽ ബോംബ് കയ്യിലായി.
ഓക്കെ.
അതായിരുന്നു അവരെ കണക്കൂട്ടൽ. അത് മനസ്സിലായി. അത് ഇസ്രയേലിന് അവിടുത്തെ മുഴുവൻ കഥകളും അറിയാമല്ലോ. അവിടെ ശാസ്ത്രജ്ഞന്മാരിൽ പോലും അല്ലെങ്കിൽ ആർമി ഓഫീസേഴ്സിൻ്റെ ഇടയിൽ പോലും ഇവർക്ക് ചാരന്മാരുണ്ട്, മൊസാദിൻ്റെ മൊസാദുണ്ട്.
അതെ, മൊസാ മൊസാദിനുണ്ട്
അപ്പോൾ ആ അതുകൊണ്ട് അവർക്കിത് കറക്റ്റായിട്ട് കിട്ടും. ഒരു മാസത്തിനകം സംഗതി റെഡിയാവുമെന്ന് പറഞ്ഞു അമേരിക്ക അറിയിച്ചു. അമേരിക്ക ഞെട്ടിപ്പോയി. അപ്പോൾ ആ ആറാമത്തെ ചർച്ച വേണ്ട, അതിന് മുമ്പേ തട്ടിക്കൊള്ളാൻ പറഞ്ഞു. ആ തട്ടാണ് രണ്ട് മൂന്ന് ദിവസമായിട്ടിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അച്ചുതണ്ടും ഈ ആണവശക്തിയും ഇതെല്ലാം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
ഉണ്ട്
അപ്പോൾ അതാണ് അമേരിക്കയെ ആശങ്കപ്പെടുത്തുന്നത്.
അമേരിക്ക
സമാധാനം സമാധാനം എന്ന് ട്രംപ് പറയുന്നെങ്കിൽ തന്നെയും സൈഡിലൂടെ ആക്രമിച്ചോളാനുള്ളൊരു മൗന സമ്മതം കൂടി നൽകുന്നുണ്ട് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
യാതൊരു സംശയവുമില്ല. ഇസ്രയേലിൻ്റെ മുമ്പിലും പിന്നിലും യു എസ് എ ഉണ്ട്. ഈ അടിയിൽ അവർ രണ്ട് സൈഡിൽ നിന്ന് മുമ്പിലും പുറകിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാണ്. പക്ഷെ ഞങ്ങൾ ഫ്രണ്ടിൽ ഇറങ്ങിയതായിട്ട് ഡിക്ലെയർ ചെയ്യുന്നില്ലെന്ന് മാത്രം.
അതുകൊണ്ടായിരിക്കണം അദ്ദേഹം പറയുന്നത് ഇറാനോട് എത്രയും വേഗം ഈ ട്രീറ്റിയിൽ ഒപ്പുവയ്ക്കുക, അല്ലെങ്കിൽ ആ ഒരു സമവായത്തിലെത്തണം, ഇല്ല എന്നുണ്ടെങ്കിൽ ശക്തമായി തിരിച്ചടി നേരിടാൻ ഒരുങ്ങുക എന്ന് പറയുന്നുണ്ട്.
അതെ
ഒരേ സമയം സമവായവും ഒരേ സമയം ഭീഷണിയും മുഴക്കിക്കൊണ്ടിരിക്കുകയാണ് ട്രംപ് ഇറാനെതിരെ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ, ഒരു മധ്യസ്ഥൻ്റെ റോളിലല്ല സംസാരിക്കുന്നത്, ഒരു റൗഡിയുടെ റോളിൽ സംസാരിക്കുകയും ഇടയ്ക്ക് പോട്ടെ സാരമില്ല പെട്ടെന്ന് ഒപ്പിട്ടോ എന്ന് പറഞ്ഞ് ഒരു മധ്യസ്ഥനായിട്ട് വരികയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ് ഇപ്പോൾ യു എസ് കാണിക്കുന്നത്, ട്രംപ് കാണിക്കുന്നത്.
അതെ. എനിക്ക് തോന്നുന്നു മറ്റൊരു വിഷയം കൂടി ഇതിനകത്തുണ്ട് മറ്റൊരു വിഷയം കൂടി ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു. മറ്റ് ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സ്വഭാവം വ്യത്യസ്തമാണ്. ഈ ഷിയ സുന്നി, നമുക്ക് ആ ഒരു ചരിത്രത്തിലേക്ക് പോകണ്ടെങ്കിൽ തന്നെയും എല്ലാവർക്കും അറിയാം, മറ്റ് ഗൾഫ് രാജ്യങ്ങളൊന്നും തന്നെ ഇവരോട് സഹകരിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത് അവർക്ക് സാധിക്കാത്തത് കൊണ്ടാണ്. ഇവരുടെ ഒരു അപ്രോച്ച് വ്യത്യസ്തമാണ്. ഇറാന്റെ അപ്രോച്ച് മറ്റൊന്നാണ്, വളരെ അഗ്രസീവാണ്, വളരെ എക്സ്ട്രീമാണ് അവരുടെ നിലപാടുകൾ.
അഗ്രസീവാണ്, എക്സ്ട്രീമാണ്
ഈ ഹമാസ്, ഹൂത്തി, ഹിസ്ബുള്ള ഇത്തരത്തിലുള്ള വിഘടന സംഘടനകളെ വളർത്തിക്കൊണ്ട് നിഴൽ യുദ്ധം നടത്തുന്നത് അവരുടെ ഒരു സ്വഭാവമാണ്. ഈ മേഖലയിലൊക്കെ എവിടെയൊക്കെ ഈ വെടിപൊട്ടുന്നോ അതിൻ്റെയൊക്കെ പിന്നിൽ ഇറാനുണ്ട് എന്നാണ് ഇൻ്റലിജൻസ് ഏജൻസികളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെയൊക്കെ തന്നെ ദുഷ്ഫലം അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം തന്നെ ഇൽ ഇഫക്റ്റ് ചില ഗൾഫ് രാഷ്ട്ര രാഷ്ട്രങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു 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 തെറ്റായ ശക്തിയുടെ കയ്യിലേക്ക് ആണവായുധം എത്തിയാൽ അത് എങ്ങനെയായിരിക്കും എന്നുള്ളൊരാശങ്ക ലോകത്തിനാകെ ഉണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഈ ലോകം ഇത് കണ്ടിട്ടും ഈ ഫൗൾ പ്ലേ അംഗീകരിച്ചു കൊടുക്കുന്നത്. ഇത് ഫൗൾ പ്ലേ ആണ് ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം, ഉം.
ഒരു പരമാധികാര രാഷ്ട്രത്തിൽ ഇസ്രയേൽ ഒരു ദിവസം രാവിലെ കയറി പെട്ടെന്ന് അടി തുടങ്ങുകയാണ്.
ഉം.
അതിർത്തി ലംഘിച്ചുകൊണ്ട് അവിടെ അകത്ത് കയറി പ്ലെയിൻ വരെ അകത്ത് കയറ്റി ബോംബിടുന്ന സാഹചര്യമാണ് ഇത്.
ഉം, ഉം.
ശരിക്കും പറഞ്ഞാൽ ഒരു മൗനസമ്മതമെങ്കിലും മറ്റ് രാഷ്ട്രങ്ങൾ കൊടുക്കുന്നത് ഈ ഇറാൻ അണുവായുധം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ആരുടെയൊക്കെ കയ്യിൽ പോകും, നാളെ ഇത് നമ്മുടെയൊക്കെ തന്നെ തലയിൽ വീഴുമോ എന്ന് യു കെ യു കെക്ക് പേടിയുണ്ട്, ഫ്രാൻസിന് പേടിയുണ്ട്, ജർമ്മനിക്ക് പേടിയുണ്ട്, യൂറോപ്പിലെ മറ്റ് രാഷ്ട്രങ്ങൾക്കുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾക്കുണ്ട്.
ഉം, ഉം, ഉം. ഉം.
ഇതൊക്കെ അനാവശ്യ കൈകളിൽ പോയാൽ നമുക്ക് ഭീഷണിയാകുമോ എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. അതോടൊപ്പം പിന്നെ യു എ ഇ പോലുള്ള രാഷ്ട്രങ്ങൾക്കും സൗദിക്കും ഒന്നും ഇതത്ര പിടിച്ചിട്ടില്ല. കാരണം ഇത് സൗദിയുടെ തലയിൽ നാളെ വേണേൽ കൊണ്ടിടാം.
ഉം. കാരണം ഈ ഗൾഫ് രാജ്യങ്ങൾ വളരെ സമാധാനപരമായി മുന്നോട്ട് പോകുന്നു. അവർക്ക് ബിസിനസ്സാണ് ഇപ്പോൾ അവരുടെ മുന്നിലുള്ളത്.
അതെ, അവരെ സംബന്ധിച്ചോളം ക്ഷേമം, പുരോഗതി, ബിസിനസ്, ഡെവലപ്മെൻറ്റ് അത് മാത്രമേ അവർ നോക്കുന്നുള്ളൂ.
അതെ, ക്ഷേമമാണ്.
അവർ പട്ടാളത്തിനെ പോലും വെക്കുന്നില്ലല്ലോ.
അതെ, അവർ
പട്ടാളത്തിൻ്റെ ജോലി യു എസിനൊക്കെ ഏൽപ്പിച്ചിരിക്കുക, ഞങ്ങളെ സംരക്ഷിച്ചോണം, അതിന് ഒരു കപ്പം തരാമെന്നുള്ള രീതിയിലാണ് അവർ പോകുന്നത്.
അതെ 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 തീർച്ചയായിട്ടും അത് അത്തരത്തിലൊരു ഒരു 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 ഓർഡർ അവിടെ നിൽക്കുമ്പോൾ അതിനെല്ലാം ഡിസ്റപ്റ്റ് ചെയ്യുന്ന ഒരു സമീപനം പണ്ട് മുതൽ ഇറാൻ സ്വീകരിച്ചു വന്നിരുന്നു.
ഇൻഡയറക്റ്റായിട്ട്, ഡയറക്റ്റായിട്ട് അല്ലെന്നേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഈ ആണവായുധ ശക്തി കൂടിയായി അവർ മാറുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒരു ഒരു വലിയ ഒരു ഒരു ഹിംസ്ര ജന്തുവായി അല്ലെങ്കിൽ വലിയൊരു ഭീഷണിയായി അവർക്ക് മേൽ ആ ആഞ്ഞു പതിച്ചേക്കും.
ഒരു ഭീഷണിയാവും
എപ്പോൾ വേണമെങ്കിലും ആ ഒരു ആശങ്ക അവർക്ക് മേൽ ഉണ്ട്.
ഉണ്ട്.
അത് തന്നെയാണെന്ന് തോന്നുന്നു ഈ ലോകം മുഴുവൻ ഈ ഒരു നീക്കത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ ഈ ഒരു ഫൗൾ പ്ലേ ആണെങ്കിൽ പോലും ഈ ഇതിന് ഒരു മൗന സമ്മതം കൊടുക്കുന്നത്.
ഈ ഫൗൾ പ്ലേ അംഗീകരിച്ചു കൊടുക്കുന്നു. അതെ, ഒരു രാഷ്ട്രങ്ങളും ഇതിനെ കറക്റ്റായിട്ട് എതിർത്ത് പറഞ്ഞിട്ടില്ല. ഏഹ് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇറാൻ ഇപ്പോൾ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്.
അതെ അതെ
അവരുടെ സഖ്യമെന്ന് പറയുന്ന ഈ ഹൂത്തികളോ ഹമാസോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയോ ഒന്നും തന്നെ ഇപ്പം രംഗത്ത് ശക്തമായി നിൽക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
അല്ല, അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ
പിന്നെ അല്പമെങ്കിലും ഉള്ളത് പാകിസ്ഥാനും തുർക്കിയുമാണ്.
അല്ല,
അതൊക്കെ തന്നെ
എന്ത് ചെയ്യുന്ന കാരണം ഇത് പാകിസ്ഥാൻ തങ്ങൾക്ക് വേണ്ടി, അതെ, ഇവർ അവകാശപ്പെട്ടിരുന്നത്, ഇറാൻ അവകാശപ്പെട്ടിരുന്നത് അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഒരു സൂചന പോലെ വന്നിരുന്നത് എന്തെങ്കിലും തരത്തിൽ ഒരു ആപത്തുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ ആണവായുധവുമായി തങ്ങളുടെ രക്ഷയ്ക്ക് വരും എന്നാണ്.
ഉള്ളത് ഇല്ലാത്തത് ഒരുപോലെ എന്നുള്ളത്.
പക്ഷേ ഇപ്പം പാകിസ്ഥാൻ അത് നിഷേധിച്ചിട്ടുണ്ട്.
അത് പാകിസ്ഥാൻ ഇറാൻ ഉദ്ദേശിച്ചത് എങ്ങനെ പാകിസ്ഥാൻ മിണ്ടാതെങ്കിലും ഇരിക്കുമെന്നാണ്.
ആ
പാകിസ്ഥാൻ പേടിച്ച് നിഷേധിച്ച് കളഞ്ഞു. കാരണം അല്ലെങ്കിൽ അടുത്ത ബോംബ് ഇസ്രായേൽ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടാലോ എന്ന് പേടിയുണ്ട്.
അതെ
അവരിപ്പം തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതിന് പുറമെ വേറെ വല്ലതും സംഭവിച്ചാലോ എന്ന് പേടിച്ചാണ് അവർ ഞങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞത്.
അതെ അതെ അതെ
പിന്നെ യു എസിൻ്റെയും കണ്ണുരുട്ടി കാണും, അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചു കാണും.
തീർച്ചയായിട്ടും.
യു എസിൻ്റെ ഏറ്റവും വലിയ അടിമയായിട്ട് നിൽക്കുന്നത് ഇപ്പോൾ പാകിസ്ഥാനാണല്ലോ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഇതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ പ്രാധാന്യത്തോടു കൂടി കാണേണ്ടത്. ഈ ടെഹ്റാൻ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയാണ്, ഇസ്രയേൽ തന്നെ ആവശ്യപ്പെടുകയാണ്. ടെഹ്റാൻ നിവാസികളോട് പറയുന്നു, ഇന്ത്യൻ എംബസി പറയുന്നു ഇന്ത്യക്കാർ അവിടെ ഉണ്ടെങ്കിൽ ഒഴിഞ്ഞു പോകണം ടെഹ്റാനിൽ നിന്ന്. അമേരിക്ക തന്നെ പറയുകയാണ് ടെഹ്റാൻ എല്ലാവരും ഒഴിഞ്ഞു പോവുക, തങ്ങളുടെ പൗരന്മാരും എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്ന് ട്രംപ് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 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 വലിയ അറ്റാക്ക് ടെഹ്റാനിന് നേരെ ഉണ്ടാകാനുള്ള സാധ്യത, എത്രയും വേഗം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ അവിടെ?
അവിടെ തീർച്ചയായിട്ടും ഒരു അറ്റാക്ക് പെട്ടെന്നുണ്ടാകും.
എന്തായിരിക്കാം?
കാരണം ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ മിസൈലുകൾ ഇത്തരത്തിൽ പതിക്കുമെന്നും. അവർ കുറേ മിസൈലുകളയക്കും, അത് ഞങ്ങളുടെ അയൺ ഡോം പ്രതിരോധിക്കും, അതിനിടയ്ക്ക് നമ്മൾ അടിച്ചവൻ്റെ ജോലി തീർക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇറാൻ ബുദ്ധിപൂർവ്വം ഒരു കാര്യം കണ്ടുപിടിച്ചു. ഈ അയൺ ഡോമിനെ എങ്ങനെ പ്രതിരോധിക്കാം, എങ്ങനെ കബളിപ്പിക്കാം, എങ്ങനെ മറികടക്കാം എന്നുള്ളത് കണ്ടുപിടിച്ചു.
എങ്ങനെ കബളിപ്പിക്കാം അല്ലെങ്കിൽ മറികടക്കാം
അതായത് ഒരു ഇരുന്നൂറോളം ഡ്രോണുകൾ അങ്ങോട്ട്, ഇരുന്നൂറോളം മിസൈലുകൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ ഡോം അല്പം കൺഫ്യൂഷനാവും, ഏതിനെയൊക്കെ അറ്റാക്ക് ചെയ്യണം.
മിസൈൽ?
അപ്പോൾ ഏതെങ്കിലുമൊക്കെ ചിന്നിച്ചെതറി തങ്ങളുടെ രാഷ്ട്രത്തിൽ വീഴുന്നതാണ് അവർ കണ്ടത്.
ഓക്കെ.
അപ്പോൾ ഒരു ചെറിയ വീഴ്ചയാണെങ്കിൽ പോലും അതിന് ആഘാതം ഭയങ്കരമാണ്. അപ്പോൾ അതാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തഞ്ചോളം പേര് മരിച്ചു, പത്ത് മുന്നൂറ് പേർക്ക് പരിക്ക്, പല കെട്ടിടങ്ങളും തകർന്നു. ഈ വിധത്തിൽ വന്നപ്പം പെട്ടെന്ന് അവർ പോളിസി മാറ്റി. അവർ വ്യോമമേധ അവിടുത്തെ വ്യോമ പരീക്ഷ ഉണ്ടായിരുന്നത് മുഴുവൻ തകർത്തു ഇറാൻ്റെ.
ആ ഇറാൻ്റെ
അപ്പോൾ ഇനി ഞാൻ നമുക്ക് എപ്പോൾ വേണോ കയറി അടിക്കാമെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ മിസൈൽ ഇങ്ങനെ വന്ന് പിന്നെ ആ മിസൈൽ വന്നാലും കുഴപ്പമില്ല, തടുക്കുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ തടുക്കാൻ പറ്റാത്ത വിധത്തിൽ അവർ ഒരു തന്ത്രം കണ്ടുപിടിച്ചു. ഇതിന് പുറമേ പറയുന്നത് ഈ മിസൈലുകൾ ഇങ്ങനെ സൂപ്പർസോണിക് മിസൈലും കൂടെ അതിൻ്റെ ഇടയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ അതിനേക്കാൾ ദുരന്തമാണെന്നാണ് പറയുന്നത്. കാരണം ഇത് ഒട്ടും പ്രതിരോധിക്കാൻ പറ്റാതെ വരും. കാരണം ഒരേ റേഞ്ചിലല്ല, വേറെ റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ഇനിയിപ്പോൾ ഈ ലോഞ്ചിങ് പാഡ് തകർക്കണം എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
ഓക്കെ
ഇത് എവിടെ നിന്നാണോ ഈ മിസൈൽ വിക്ഷേപിക്കുന്നത് അവിടെ അടി കൊടുക്കുക.
ഓക്കെ ആ
അപ്പോൾ ടെഹ്റാൻ്റെ വ്യോമ അന്തരീക്ഷം മുഴുവൻ ഞങ്ങൾ കൈക്കലാക്കി എന്ന് പറയുന്നത് അതാണ്. എന്നിട്ട് അവിടെ ബോംബ് വർഷിക്കുക, എന്നിട്ട് ആ ലോഞ്ചിങ് പാഡുകൾ തകർക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ അതിഭയങ്കരമായ യുദ്ധം വരുമെന്ന് പറയുന്നത്. അപ്പോൾ എവിടെ തകർക്കും, എന്തൊക്കെ പൊളിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ പെട്ടെന്ന് ഓടിക്കോ എന്ന് പറയുന്നത്.
അതാണ് എനിക്ക് തോന്നുന്നു ഇത്തരത്തിലൊരു നീക്കം നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഇറാൻ്റെ നടുവൊടിക്കുന്നതിന് തുല്യമായിരിക്കും തോന്നുന്നു അല്ലേ? കാരണം
അല്ല, ഈ മിസൈൽ വിടാൻ പറ്റിയില്ലെങ്കിൽ ഇറാൻ തീർന്നു. പിന്നെ ഈ ഒളിപ്പോര് പോലത്തെ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ട്
കാരണം ഇവർ ഇറാൻ ഇസ്രായേലും ഇറാനും തമ്മിൽ നേരിട്ടുള്ള അതിർത്തിയല്ല.
രാഷ്ട്രം രാഷ്ട്രം തന്നെ തകർച്ചയിലാവില്ലേ, ഭരണകൂടം തകർന്ന പോലെ ആവും. പിന്നെ ഇതെല്ലാം ബങ്കറിൽ ഒളിപ്പോരിൽ ഒളി കേന്ദ്രങ്ങളിലും പോയിരുന്ന് പിന്നെ ഒളിയുദ്ധം ചെയ്യാനേ പറ്റുള്ളൂ.
അതെ അതെ ആ
അവിടെ ഒരു പാവ ഗവൺമെൻറ്റിനെ മറ്റോ ഇവർ സ്ഥാപിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരുടെ തന്നെ പ്രോക്സി ആയിട്ടുള്ള ആരെങ്കിലും വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും.
അല്ല, ഇതിപ്പോൾ ഈ ഇറാനും ഇസ്രായേലും തമ്മിൽ നേരിട്ട് അതിർത്തി പങ്കിടുന്നില്ല. അതുകൊണ്ട് തന്നെ കരയുദ്ധം അവിടെ സാധ്യമല്ലാതായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ മിസൈൽ ആക്രമിച്ചത് ഇവർക്ക്.
മിസൈലാക്കണം.
പക്ഷേ ആ നിന്നേനെ.
കരയുദ്ധമാണെങ്കിൽ കുറേ കൂടെ ഇവർ ധൈര്യമായിട്ട് നിന്നേനെ.
എണ്ണം കൂടുതൽ സൈനികരുണ്ട്.
കാരണം ആ ആറിരട്ടി വലിയ സൈന്യമുണ്ട്, സേനയുണ്ട്, പിന്നെ ടാങ്കുകളും അതും ഇതൊക്കെ ഉണ്ട്.
അതെ അതെ, സേനയുണ്ട്.
അതൊക്കെ വെച്ചിട്ട് കുറേ പേര് ചത്താലും കുഴപ്പമില്ല പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിർത്തിയിൽ, അതുകൊണ്ടാണ് സദ്ദാം ഹുസൈൻ കറങ്ങിപ്പോയത്.
ആ ആ
ഇവരുടെ പോരാട്ട വീര്യം ചില്ലറയല്ല. അപ്പോൾ ആ രീതിയിൽ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ അത് പറ്റില്ല. പിന്നെ ഇറാനും ജോർദാനും ഒക്കെ കഴിഞ്ഞ് ഇത് പോട്ടെ, സിറിയയുടെ കുറച്ച് ഭാഗമൊക്കെ കഴിഞ്ഞ് വേണം ഇത് പോകാനായിട്ട്.
അതെ അതെ, പോവാൻ.
അപ്പോൾ മിസൈൽ മാത്രമേ ഉള്ളൂ ഈ ഇത്രയും ദൂരം
അപ്പോൾ അതുകൊണ്ട് ഇവരുടെ കയ്യിൽ മിസൈൽ മാത്രമാണുള്ളത്, യുദ്ധവിമാനങ്ങൾ പോലും വെൽ എക്വിപ്ഡ് ആയിട്ടുള്ളതില്ല.
ഇല്ല, അതൊന്നും പറ്റില്ല, മറ്റൊന്നും പറ്റില്ല. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ആകെ ഈ മിസൈലുകൾ കൈവശമുള്ളത് തീരുന്നവരെ അടിക്കുക എന്നുള്ളതാണ്.
ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് മൂന്നിലൊന്ന് മിസൈൽ തീർന്നു എന്നാണ് പറയുന്നത്.
തീർന്നു. അതിന് പുറമെ ആ അതെ അല്ല, അത് അവർക്ക് കണക്ക് കാണും, അതെല്ലാം വ്യക്തമായ കണക്ക് കാണും.
ഇസ്രായേൽ, അത് ഇസ്രായേൽ അവകാശപ്പെടുന്നതാണ്.
പക്ഷേ മൂന്നിലൊന്ന് തീർന്നാലും മൂന്നിൽ രണ്ട് കിടക്കുകയാണ്.
അതെ, ശരിയാണ്.
ഇതൊരു കൊച്ചു രാജ്യമാണല്ലോ, ഏതാണ്ട് നമ്മുടെ ആലപ്പുഴയുടെ അത്രയൊക്കെ വരുന്ന ഒരു കൊച്ചു പ്രദേശമാണ്. ആ പ്രദേശത്ത് പിന്നെ ഈ മൂന്നിൽ രണ്ട് മതി ഫിനിഷ് ചെയ്യാൻ, തെറ്റിച്ച് വിട്ടാൽ പോരെ. ഇപ്പം ഇരുന്നൂറെണ്ണം പോയാൽ അഞ്ചാറെണ്ണം ആൻഡോം ഭേദിക്കുമെന്നുള്ളത് അവർക്ക് മനസ്സിലായി.
അതെ അതെ,
അപ്പം നൂറോ ഇരുന്നൂറോ വിട്ടുകൊണ്ട് അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു,
ഇങ്ങനെ മിസൈൽ വർഷത്തെ തടയുക, അതിനുവേണ്ടി ലോഞ്ച് പാഡുകൾ തകർക്കുക, അതാണിപ്പോൾ ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുന്നത്.
തകർക്കുക. അതാണ് അവർ അടുത്ത ഉദ്ദേശം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സോഴ്സിൽ തന്നെ ചെന്ന് അടിക്കുക എന്ന് പറഞ്ഞ പോലെ ഇത് ഇത് ഉയരാൻ സമ്മതിച്ചാലേ അവിടെ ചെന്ന് വീഴേണ്ട കാര്യമുള്ളൂ, അയൺഡോം വേണ്ട.
ഓക്കെ, ആ അതെ, ഓക്കെ,
അപ്പോൾ അവർ വ്യോമ അതിർത്തി അവിടെ ഒരു പ്രതിരോധവും ഇല്ലാതാക്കാൻ നേരത്തെ തന്നെ അവർ കഴിഞ്ഞിട്ടുണ്ട് ഇസ്രായേലിന്.
നേരത്തെ അതെ
അപ്പോൾ ആ ഒരു പേടി അവർക്കില്ല ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. ഇറാനിൽ എപ്പോൾ വേണോ കയറി ഏത് വിധത്തിലോ ഫ്ലൈറ്റ് വരാം, പിന്നെ അവിടുന്ന് ടാങ്ക് വെച്ചോ മറ്റോ വെടി വെച്ചിട്ടാലേ ഉള്ളൂ, അല്ലെങ്കിൽ മിസൈൽ വിട്ടാലേ ഉള്ളൂ.
മിസൈൽ വിട്ടല്ല
ആ അത് അവർക്കത്ര ഭയവുമില്ല. ആ രീതിയിൽ കൈകാര്യം ചെയ്യാമെന്നുള്ള ധാരണയിലാണ് ഇപ്പം ഇസ്രായേൽ പോകുന്നത്.
ഇസ്രായേൽ പോകുന്നത്. ഇപ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നെതന്യാഹു പറഞ്ഞു ഖമേനിയെ വധിക്കാം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇറാൻ തീരും എന്നാണ് പറയുന്നത്. പക്ഷേ ട്രംപ് പറഞ്ഞു അത് പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ ഖമേനിയുടെ വധവുമായി ബന്ധപ്പെട്ട് ഈ രണ്ടുപേരും തമ്മിലൊരു വ്യത്യസ്ത അഭിപ്രായം വരാൻ കാര്യം എന്താണ്?
അത് അമേരിക്കൻ ഇൻ്റലിജൻസ് ഏജൻസി ട്രംപിന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഈ ഖമേനിയെ വധിക്കുന്നത് ഒരുപക്ഷെ ഈ യുദ്ധത്തിൻ്റെ ഗതി വേറൊരു വിധത്തിലാവും. ഇപ്പോൾ ഒരു വേൾഡ് ശാന്തമായി നിൽക്കുകയാണ്, യുദ്ധം ഇങ്ങനെ രണ്ടുപേര് തമ്മിൽ അടിക്കുന്നതായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ പശ്ചിമേഷ്യയിലെ പല രാഷ്ട്രങ്ങളും, ഇപ്പോൾ സൗദി അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഒരു മൗനസമ്മതം കൊടുത്ത പോലെയാണ് ഇത് അവസാനിപ്പിക്കണമെന്നേ പറയുന്നുള്ളൂ. പക്ഷേ എൺപത്താറ് വയസ്സായി രോഗഗ്രസ്തനായി നിൽക്കുന്ന ഒരു ഒരു ദിവ്യപുരുഷനെ പോലെയാണ് അദ്ദേഹം അവിടെ പരിവേഷം. ആ പരിവേഷമൊക്കെ ഉള്ള ഒരാളെ പെട്ടെന്ന് വധിക്കുമ്പോൾ ഒരു സൈനിക നേതാ മേധാവിയെ വധിക്കുന്ന പോലല്ല, ഒരു ആത്മീയ നേതാവ് പോലെ നിൽക്കുന്ന ഒരാളെ വധിക്കുമ്പോൾ അത് മറ്റൊരു എഫക്റ്റാണ്.
മറ്റൊരു ഇഫക്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇസ്ര ഇറാനിൽ മാത്രമല്ല മറ്റ് പശ്ചിമേഷ്യൻ രാഷ്ട്രങ്ങളിലും ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുകയും ഒരുപക്ഷെ ലോകം മുഴുവൻ ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുകയും മുസ്ലിം ജനതയ്ക്ക് തന്നെ അതിലൊരു വിഷമം വരുന്ന വിധത്തിൽ വന്നാൽ അതുണ്ടാക്കുന്ന പ്രതികരണങ്ങൾ ഒരുപക്ഷെ യു എസിനും ഇസ്രയേലിനും അതിശക്തമായിട്ട് ചെറുക്കാൻ പിന്നെ പറ്റാതെ വരും. പല രാഷ്ട്രങ്ങളുടെയും ഐക്യം അതിനോടൊപ്പം അല്ലെങ്കിൽ ഒരു മൗനസമ്മതമെങ്കിലും കിട്ടാതെയും വരും. പലരും ഇത് അപലപിക്കും.
ഉം, ഉം.
ഇതൊക്കെയാണ് അവർ ഭയക്കുന്ന ഒരു കാര്യം.
ഒരു കാര്യം, അതെ.
അതുകൊണ്ടാണ് ഇപ്പോൾ വധം വേണ്ട എന്ന് പറയുന്നത്. കാരണം വധിച്ച് അദ്ദേഹം വളരെ അവശനിലാണ്. ഇപ്പം ബങ്കറിലേക്ക് പോയ അദ്ദേഹം പോയതല്ല, അദ്ദേഹത്തിനെ എടുത്തുകൊണ്ട് പോയതാണ്. മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
അദ്ദേഹം അത്രയ്ക്ക് അവശതയിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അത് പുറത്ത് വരാറ് പോലുമില്ല. ഒരു ടി വി പ്രക്ഷോഭത്തിൽ പ്രക്ഷേപണത്തിൽ പോലും അദ്ദേഹം പുറത്തു വരാറില്ല.
ഓക്കെ,
അദ്ദേഹത്തിൻ്റെ പടമോ അല്ലെങ്കിൽ പഴയ പിക്ചറുകളൊക്കെയാണ് കാണിക്കുന്നത്.
ഓക്കെ. അപ്പോൾ അദ്ദേഹം അധികാരഭ്രഷ്ടനാക്കിയ ആയാലും കുഴപ്പമില്ല, വധിക്കരുത്.
വധിക്കരുത്.
അപ്പോൾ അതാണ് അവർ ലക്ഷ്യമിടുന്നത്.
അതാണിപ്പോൾ അങ്ങനെ ഒരു സെൻറ്റിമെൻ്റൽ വാല്യൂ അവിടെ ഉണ്ടാക്കി കൊടുക്കരുത്, അല്ലെങ്കിൽ ഒരു സിമ്പതി വേവ് അവിടെ ഉണ്ടാവരുത് എന്നുള്ളതാണ്
അമേരിക്ക ട്രംപിന് കിട്ടിയിരിക്കുന്ന ഉപദേശം.
ട്രംപിന് കിട്ടിയിരിക്കുന്ന ഉപദേശം. ആ അതുകൊണ്ടാണ് പറഞ്ഞത് വധം വേണ്ട, ബാക്കിയുള്ളത് മതി. എന്നിട്ടും നെതന്യാഹു പറയുന്നുണ്ട് ഞങ്ങൾ കൈ കിട്ടിയ തട്ടുമെന്ന്. കാരണം അവർ അവർക്കറിയാം എവിടെയാണ് ഇരിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ.
അതാണ്.
അപ്പോൾ അത്
ആ എനിക്കൊന്ന് ഈ മൊസാദിൻ്റെ ഒരു നെറ്റ്വർക്ക് വളരെ അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. പണ്ടൊക്കെ പറഞ്ഞിരുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴും ഈ ഇത്രയും പ്രിസൈസായിട്ട് ഓരോ ടാർഗറ്റും ഹിറ്റ് ചെയ്യാൻ ഇറാനുള്ളിൽ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് ഈ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ആ ഒരു
നൂറ് ശതമാനം ഇപ്പോഴും ഇറാനിലെ ഉന്നത നേതാക്കൾ വരെ ഭയക്കുന്നത് സൈന്യത്തിൽ പോലും മൊസാദുണ്ട് എന്നുള്ളതാണ്. ഇത് ആരോടാണ് നമ്മൾ പറയുന്നതെന്ന് പോലും അവർക്കറിയില്ല. ഈ വിവരങ്ങളിങ്ങനെ പലപ്പോഴും ചോരിയല്ലേ. അപ്പോൾ അത് അവർക്ക് അവരെ അതിശയിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഉന്നത നേതാക്കൾ എവിടെ പോയിരിക്കുന്നു എന്നുള്ളത് പിന്നെ ആ സൈന്യത്തിലെ ടോപ്പിലുള്ളവരെ മാത്രമേ അറിഞ്ഞിട്ടുള്ളെങ്കിൽ അതിനേക്കാൾ മുമ്പേ ഇറാൻ ഇസ്രായേൽ അറിയുകയാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നുള്ളത് അവർക്ക് വളരെ അതിശയമാണ്. ഇതിന് വേറൊരു കാരണം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എഴുപത്തൊമ്പത് വരെ ഷാ ഭരണകൂടത്തിൻ്റെ കാലത്ത് ഈ ഇസ്രായേൽ അവിടെ വളരെ കളിച്ചിരിച്ച് നടക്കുകയായിരുന്നു. അവർക്കവിടെ വലിയ സ്വാതന്ത്ര്യമായിരുന്നു.
അത് ഇറാനുമായിട്ട് നല്ലൊരു ട്രേഡ് ബന്ധമുണ്ടായിരുന്നു, ഡിഫൻസ് ബന്ധമുണ്ടായിരുന്നു, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഒരു നല്ല സഹകരണം ഉണ്ടായിരുന്നു.
ട്രേഡ് ബന്ധം ഡിഫ പൂർണ്ണമായും തങ്ങളുടെ രാജ്യം പോലെയാണ് ഇറാനെ അവരന്ന് കൈകാര്യം ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. അവിടെ എന്ത് നടക്കുന്നു, ഏത് ഫാക്ടറി എവിടെ ഇരിക്കുന്നു, ആയുധം എത്ര, ഇതെല്ലാം അറിയാം. അത് പിന്നീട് അവർ ഇത് രഹസ്യമായിട്ട് ആ ആ ഒരു ബന്ധം നിലനിർത്തിയിരിക്കുകയാണ്. ആ ബന്ധം ഉള്ളത് കൊണ്ട് അവർക്ക് ഇവിടെ ഇരുന്ന് അവിടുത്തെ കാര്യങ്ങളറിയാം. ഒരുപാട് സുഹൃത്തുക്കൾ അവിടെ ഉണ്ട് ഇറാനിൽ പലയിടത്തായിട്ട്.
അതെ.
ആ സുഹൃത്തുക്കളെ അവർ മൊസാദാക്കി മാറ്റിയിട്ടുണ്ട്. അതാണ് പ്രശ്നം.
ഇതിപ്പോൾ ഇനിയിപ്പോൾ ഒരു ചോദ്യം, അതായത് ഈ ആണവശക്തി ആയി മാറുന്ന ഇറാൻ, അതാണ് എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്നത്. അതിന് എത്രത്തോളം തടയിടാൻ സാധിക്കുമെന്നുള്ള ഒരു ചോദ്യം എല്ലാവർക്കും ഉണ്ട്, എല്ലാവരുടെ മനസ്സിലുമുണ്ട്. അത് അത് ആ പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങൾക്കുണ്ട്, ലോകത്തെ മറ്റ് രാജ്യങ്ങൾക്കുമുണ്ട്. അപ്പോൾ മറ്റ് രാജ്യങ്ങൾക്ക് എല്ലാവർക്കും അത് പ്രധാനം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഈ
അതുകൊണ്ടാണ് ഈ അടിയിലൊരു നിശബ്ദത പലരും പാലിക്കുന്നത്. അവസാനിപ്പിക്കണമെന്ന് പറയുന്നെങ്കിലും ഒരടി അടിച്ച് അമർത്തിയിട്ട് മതി എന്നുള്ള രീതിയിൽ പലരും നിൽക്കുന്നത് അതുകൊണ്ടാണ്.
അതെ, സെൻട്രിഫ്യൂജുകൾ തകർക്കാനുള്ള ഒരു ശ്രമം എവിടെയൊക്കെ നടക്കും എന്നുള്ളതാണ്. പല സ്ഥലത്തും അവർക്ക് മർമ്മപ്രധാനമായിട്ടുള്ള ആണവ പരീക്ഷണ കേന്ദ്രങ്ങളുണ്ട്, യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളുണ്ട്.
അതെ,
അപ്പോൾ അവിടെയൊക്കെ ഈ ബങ്ക അതെല്ലാം ബങ്കറിനുള്ളിലാണ്, വളരെ ശക്തമായി മലകൾ തുരന്ന് അവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് എന്നാണ് പറയുന്നത്.
അങ്ങനെയുള്ളതാണ്. മലകൾക്കടിയിലാണ് അത്, ഭയങ്കര റോക്കി ഏരിയയാണ്. അതിൻ്റെ അടിയിൽ വളരെ ശക്തമായ പാളികൾ വെച്ച് പിന്നെ അമ്പതും നൂറും മീറ്ററിന് താഴെ വരെയൊക്കെയുള്ള അവരിത് അറ തിക്കായിട്ടുള്ള അറയുണ്ടാക്കിയാണിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തകർക്കാനുള്ള സാധനം ഇപ്പോൾ ഇസ്രായേലിൻ്റെ കൈവശവും ഇല്ല.
അപ്പോൾ അത് അപ്പോൾ അതുകൊണ്ടായിരിക്കണം അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ എല്ലാം തകർക്കാൻ ശ്രമിക്കുന്നത്, അല്ലേ?
അതെ, പക്ഷെ അതുകൊണ്ടും കാര്യമില്ല എന്നുള്ളതാണ്. കാരണം ഇത് ശകലമെങ്കിലും ജീവൻ വെച്ചാൽ ഇസ്രായേൽ ആദ്യം ഇറാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ ബോംബ് സജീവാക്കുക എന്നുള്ളതാണ്.
നിർമ്മ ആ ഓക്കെ
കാരണം ഒരു മാസം മതി, ഒരു മാസം കൊണ്ട് സംഗതി കൈപ്പിടിയിൽ ഒതുങ്ങുമായിരുന്നു.
ഓക്കെ
അതുകൊണ്ടാണ് ഈ ഇരുപത്തിനാലില് പിന്നെ ഒക്ടോബറിലൊക്കെ നടന്ന അറ്റാക്കിനെ പോലും അവർ വലിയ കാര്യമാക്കാത്തത്. ഭയങ്കരമായ തിരിച്ചടി തിരിച്ചടി ഇസ്രായേലിന് കിട്ടുമെന്ന് പലരും പ്രതീക്ഷിച്ചു.
അതെ അതെ അതെ
ഇസ്രായേലും കരുതിയിരുന്നു വലിയ അടി വരും, പക്ഷേ അടിക്കാൻ പോയില്ല.
പക്ഷേ സൈലൻ്റായി അവരിത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അവരുടെ ഉദ്ദേശം ഇത് കിട്ടിയിട്ട് മതി നമുക്ക് വലിയ നീക്കം, അതുവരെ ഒളിച്ച് കളിച്ചിങ്ങനെ
അപ്പോൾ എന്തായാലും ഏറ്റവും എനിക്ക് തോന്നുന്നു ഒരു അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ആണവ ബോംബ് അല്ലെങ്കിൽ ആണവായുധം കൈവശമാക്കുന്നതിൽ നിന്നും ഇറാനെ തടയുക എന്നുള്ളതാണ്.
തടയുക.
അതിനുള്ള ഒരു സ്റ്റെപ്പ് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, റെജീം മാറ്റത്തോടു കൂടി ഇതിനെ നശിപ്പിക്കുക, ആണവായുധ സാധ്യത. അല്ലെങ്കിൽ ഈ റെജീം ഒതുങ്ങി വന്നിട്ട് ശക്തമായ ഒരു ആണവ കരാർ യു എസുമായിട്ട് തന്നെ ഉണ്ടാക്കണം, യു എസിൻ്റെ കീഴിൽ നിൽക്കുന്ന വിധത്തിൽ ഉണ്ടാക്കണം എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതിന് അതിനാണ് ട്രംപ് പറഞ്ഞത്, നെതന്യാഹു പറഞ്ഞു പുറകിൽ നിന്ന് കളിക്കാതെ മുമ്പിൽ വന്ന് അടിക്കാൻ പറഞ്ഞു. പറ്റില്ല, ഞങ്ങൾ മുമ്പിൽ വന്നാൽ പിന്നെ ഞങ്ങൾക്ക് മധ്യസ്ഥത പറയാൻ ഒക്കില്ല.
അതെ അതെ
എങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രങ്ങൾ, റഷ്യയോ ഇന്ത്യയോ ഒക്കെ കൂടെ കയറി വന്ന്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രങ്ങൾ വന്ന് മധ്യസ്ഥത പറഞ്ഞാൽ നമ്മുടെ ഈ ഇൻട്രസ്റ്റ് നടക്കില്ല.
ആ
അതുകൊണ്ട് ഞാനിവിടെ ഒരു മധ്യസ്ഥനായിട്ട് നിൽക്കണം, അടിക്കാൻ വരുന്നാൽ പിന്നെ അവർ നമ്മളെ അടുപ്പിക്കില്ല. അതുകൊണ്ട് ഞാൻ മധ്യസ്ഥനായി നിന്നുകൊണ്ട് ഇത് നിർത്താനാണ് എനിക്ക് ആഗ്രഹം എന്നുള്ളതാണ് യു എസിൻ്റെ ലൈൻ.
ഓക്കെ. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു മറ്റ് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോളട്ടെ. അതായത് ഈ ഖമേനിയെ വധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇറാനിലുള്ള വലിയൊരു വിഭാഗം അവിടുത്തെ ഭരണകൂടത്തിൽ അസംതൃപ്തരാണ്. കാരണം അവർ ഏർപ്പെടുത്തിയിരിക്കുന്ന വളരെ ദുസ്സഹമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഇവരുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. എത്രയോ മനുഷ്യാവകാശ പ്രവർത്തകരെ അവർ വധിച്ചിരിക്കുന്നു, ജയിലിലടച്ചിരിക്കുന്നു, നിരവധി പേരെ ജയിലിലടച്ചിട്ടുമുണ്ട്. സ്ത്രീകളുടെ അവകാശം സംബന്ധിച്ചുള്ള പോരാട്ടം അവിടെ ശക്തമായി തന്നെ നടക്കുന്നുണ്ട്. നിരവധി പേരെ അവർ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ കാരണങ്ങളാലൊക്കെ തന്നെ അസംതൃപ്തരായ വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. അവർ എന്താണ് ശബ്ദം ഉയർത്തുന്നുണ്ട് ചെറിയ തോതിലൊക്കെ തന്നെ, അതൊക്കെ അടിച്ചമർത്തുകയും ചെയ്യുന്നുണ്ട്. അത് അതാണ് ട്രംപിൻ്റെയും മറ്റുമൊക്കെ ഒരു പിടിവള്ളി. ഖമേനിയെ വധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരും ചിലപ്പോൾ മാറി ചിന്തിച്ചാലോ എന്നുള്ള ഒരു ചിന്ത ചിലപ്പോൾ ട്രംപിനുണ്ടായിരിക്കണം. അപ്പോൾ ഏതായാലും
തീർച്ചയായിട്ടും അത് ട്രംപിന് മാത്രമല്ല ഇസ്രായേലിനുണ്ട്.
അതെ
അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത് ഞങ്ങളിപ്പം റെജീം മാറ്റത്തിനൊന്നും ശ്രമിക്കുന്നില്ല, കാരണം അത് അവിടുത്തെ ജനങ്ങൾ ചെയ്തോളൂന്ന്. ഇനി ഇവർ തന്നെയാണ് ഈ ജനങ്ങളെയെല്ലാം റെഡിയാക്കി നിർത്തിയിരിക്കുന്നത്. ഈ പോരാട്ടത്തിൻ്റെയും പിന്നിൽ യു എസ് കൊണ്ട്, അതിനേക്കാൾ കൂടുതൽ മൊസാദിൻ്റെ പിന്തുണയോടുകൂടി ഇസ്രയേലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കൊന്ന് ഇവരെ ഉപയോഗിച്ചായിരിക്കണം ഈ ഒരു റെജീം ചേഞ്ചിൽ ഒരു നിർണായക പങ്ക് വഹിക്കേണ്ടത്.
അതുകൊണ്ടാണ് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞത്, ഞങ്ങൾ റെജീം ചേഞ്ചിന് പോകണില്ല, അവിടെയുള്ളവരിത് ചെയ്തോളൂ.
ചെയ്തോളും.
അപ്പോൾ ഇവിടുത്തെ തകർത്ത് ഡീസ്റ്റെബിലൈസ് ആക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഗ പിന്നെ ഇപ്പോഴത്തെ ഈ റെജീമിൻ്റെ ശക്തി മുഴുവൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു അധികാര കൈമാറ്റം എളുപ്പമാണെന്നാണ് ഇസ്രയേൽ കരുതുന്നതെന്ന് വേണം നമുക്ക് നെതന്യാഹുവിൻ്റെ ആ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ.
കാരണം
അവിടുത്തെ ജനങ്ങളത് നോക്കിക്കോളും, ഞങ്ങൾ റെജീം മാറ്റുന്നില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അവിടെ മിതവാദിയായിട്ടുള്ള പ്രസിഡൻ്റാണുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആയത്തുള്ള അലി ഖമേനിയുടെ സമ്മതം വേണം.
സമ്മതം വേണം, അല്ലെങ്കിൽ അദ്ദേഹം ഇത് മതിയാക്കി നമുക്ക് ഒതുങ്ങി പോകാമെന്ന് പറയണം.
അതെ. അപ്പോൾ അത് ആ ഒരു നിയന്ത്രണം എടുത്തു കളഞ്ഞാൽ തന്നെ എനിക്ക് തോന്നുന്നു മിതവാദികളായിട്ടുള്ള ഒട്ടേറെ നേതാക്കളുണ്ട്, അവരെ പിന്തുണയ്ക്കുന്ന ജനങ്ങളുമുണ്ട്.
അതെ,
അവർ ഈ ഇറാനെ അടിമുടി മാറ്റിയെടുക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള ശ്രമവും അങ്ങ് പറഞ്ഞതുപോലെ നടക്കുന്നുണ്ട്.
ഇത് ഇപ്പോൾ അല്ലാതെ ഇത് അവസാനിപ്പിച്ചിട്ട് കാര്യമില്ല. യു എസും ഇറാനും ഇസ്രയേലും ഉദ്ദേശിക്കുന്നത് ഇതെങ്ങനെയെങ്കിലും ഒരു കരാറുണ്ടാക്കി വെച്ചുകൊണ്ടൊന്നും കാര്യമില്ല.
അതെ അതെ
കരാറുണ്ടാക്കിയാൽ ഒരു ബോംബ് ഒരു മാസത്തിനകം ഉണ്ടാക്കും. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ കരാറെല്ലാം എടുത്ത് വേണമെങ്കിൽ കളയും, അല്ലെങ്കിൽ കരാറിൻ്റെ കരാർ ലംഘിച്ചപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ അതെ
ലോകത്ത് ഇന്നത്തെ അവസ്ഥ കണ്ടില്ലേ, ഓരോരുത്തരും അവരവർക്ക് തോന്നുന്ന പോലെ ചെയ്യല്ലേ.
ശരിയാണ്.
റഷ്യക്ക് തോന്നുന്നത് റഷ്യ ചെയ്യുന്നു, ചൈനയ്ക്ക് തോന്നുന്നത് ചൈന ചെയ്യുന്നു, പാകിസ്ഥാന് തോന്നുന്നവരെ പാകിസ്ഥാൻ ചെയ്യുകയാണ്. അപ്പോൾ പിന്നെ ഇതൊരു ലോകക്രമം മാറിപ്പോയി, ഒരു വേൾഡ് ഓർഡർ ഇല്ല, എല്ലാം ഡിസോർഡർ കിടക്കുകയാണ്. പിന്നെ എന്തെങ്കിലും ഓർഡറിലാക്കാനായിട്ടുള്ള ഒരു പവർഫുൾ ശക്തി എന്ന് പറയുന്നത് യു എസ് ആണ്. അവിടെ ട്രംപ് ആണെങ്കിൽ അതിനേക്കാൾ ഡിസോർഡറുമാണ്. അപ്പോൾ പിന്നെ ആരാണ് ഈ ലോകത്തെ പിടിച്ചു കെട്ടുക, നയിക്കുക, അല്ലെങ്കിൽ ഒരു നിൽക്ക അവിടെ എന്ന് പറയാൻ ആരുണ്ട്? അതാണ് അവസ്ഥ.
ഓക്കെ,
ആ അവസ്ഥയിൽ ഇറാന് ഒരു ആണവായുധം പോകുന്നതും അപകടമാണെന്നുള്ളതാണ് ഇവർ രണ്ടുപേരുടെയും കണക്കുകൂട്ടൽ.
തീർച്ചയായിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഈ ജി സെവൻ ഉച്ചകോടി ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ അമേരിക്ക പ്രസിഡന്റ് ഇല്ലാതെ അവരൊരു തീരുമാനത്തിലേക്ക് എത്തുമോ? മറ്റ് രാജ്യങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കും? ഇതൊക്കെ വളരെ നിർണായകമാണെന്ന് തോന്നുന്നു. ഈ അമേരിക്ക അല്ലാതെ മറ്റേതെങ്കിലും ഒരു രാജ്യം ഇക്കാര്യത്തിൽ ഒരു ഒരു വളരെ ശക്തമായ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്റ്റാൻഡ് എടുത്ത് മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ടോ?
സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ വേറൊരു വാറാണ്, ഒരു ലോകമഹായുദ്ധം പോലെ ആയിപ്പോകും. കാരണം അമേരിക്കയുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് വന്നാൽ അവരും പിന്നെ അത് ഫൈറ്റ് ചെയ്യാനല്ലേ നോക്കുക. ഇപ്പോൾ ചൈന വരട്ടെ അല്ലെങ്കിൽ റഷ്യ വരട്ടെ എന്നൊക്കെ പറഞ്ഞാൽ അത് വേറൊരു വിധത്തിലല്ലേ വരിക. അപ്പോൾ അതുകൊണ്ടാണ് അവരും വളരെ സൂക്ഷിച്ചതിൽ നിൽക്കുന്നത്.
അതെ,
റഷ്യക്കും എങ്ങനെയെങ്കിലും ഇത് യു എസിനെ കൂടെ കൊണ്ട് തീർക്കണം എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം.
ചൈന, അതെ അതെ
അതിനവർ ഞങ്ങൾ മധ്യസ്ഥത വഹിക്കാവുന്ന യു എസിൻ്റെ അടുത്താണ് പറയുന്നത്.
അതെ പുടിൻ പറഞ്ഞത്.
ആ പുടിൻ പറയുന്നത് നേരിട്ട് കയറി മധ്യസ്ഥത വഹിക്കുകയല്ല ഇന്ന്, ഞങ്ങൾ വഹിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ് യു എസിൻ്റെ അടുത്ത്.
യെസ്,
ആ അവസ്ഥയിലാണ് റഷ്യ നിൽക്കുന്നത്.
അതെ
അപ്പോൾ അവിടെ ആര് പൂച്ചയ്ക്ക് മണി കെട്ടും?
അതെ.
അതാണ് പ്രശ്നം.
എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇസ്രായേലും അതുപോലെ തന്നെ അമേരിക്കയും തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ നിരീക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് അമേരിക്ക ഇവിടെ ലക്ഷ്യം വെക്കുന്നത് അവർക്ക് എതിരെ ഒരു ശക്തമായ അച്ചുതണ്ട് ഉയർന്നു വരുന്നത് തടയുക. അതായത് റഷ്യ, ചൈന, ഇറാൻ, ഒപ്പം തന്നെ ആണവശക്തിയായ ഇറാൻ, അതിനെയും അവർക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അത് മറ്റ് ആർക്കും തന്നെ അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. ഇതിന് തടസ്സമിടുക എന്നുള്ളതാണ് അൾട്ടിമേറ്റായി അമേരിക്ക ലക്ഷ്യം വെക്കുന്നത്. കാരണം അവരുടെ ഏറ്റവും അടുത്ത രാജ്യമായ ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനെയും അത് ബാധിക്കുമെന്നുള്ളത് മറ്റൊരു വിഷയം. അങ്ങനെ തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന് എതിര് നിൽക്കുവാൻ മറ്റാരുമില്ല എന്നുള്ളതാണ് നിലവിലെ ഒരു സാഹചര്യം. ഇതിനിടയിൽ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, വളരെ ശക്തമായ ഒരു ആക്രമണം ടെഹ്റാന് നേരെ ഉടനുണ്ടാകും. ഇറാൻ്റെ മിസൈൽ ലോഞ്ച് പാഡുകൾ തകർക്കുക, അതിലൂടെ അവരുടെ പിടിച്ചു നിൽക്കാനുള്ള ശേഷി തകർക്കുക എന്നുള്ളതാണ് ഇസ്രയേലും അമേരിക്കയും ഒക്കെ തന്നെ ലക്ഷ്യം വയ്ക്കുന്നത്. ഇതൊക്കെ മുന്നിൽ കണ്ടായിരിക്കണം ഇറാൻ സമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്താൻ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഒരു ആളിക്കത്തലിന് ശേഷം സമാധാനം പുലരും അവിടെ എന്നുള്ള ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ ഒരു വെള്ളി വെളിച്ചം പോലെ നമുക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ നാശമൊന്നുമില്ലാതെ സമാധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തട്ടെ എന്ന് പ്രത്യാശിക്കാം. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം talking point പ്രതികരിച്ചത്. talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.